മുല്ലക്കാനം കൊച്ചുപ്പ് റോഡിൽ തുണ്ടിയിൽ വളവിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങി വാഹന ഗതാഗതം തടസ്സപ്പെടുന്നത് പതിവാകുന്നു. വെള്ളിയാഴ്ചയും പൊള്ളാച്ചിയിൽ നിന്നും കോൺക്രീറ്റ് വൈദ്യുത പോസ്റ്റുകളുമായി ചിത്തിരപുരത്തേക്ക് പോകുകയായിരുന്ന വലിയ ലോറി തുണ്ടിയിൽ വളവ് തിരിയാതെ ക്രാഷ് ബാരിയറിൽ തട്ടിനിന്ന് ഗതാഗതം തടസ്സപ്പെട്ടു.
രാജാക്കാട്ട് നിന്ന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച 1.5 മണിക്കൂർ കൊണ്ടാണ് ലോറി വലിച്ചു മാറ്റി ഗതാഗത തടസ്സം മാറ്റിയത്. ലോറി ഇടിച്ചതിനെ തുടർന്ന് ക്രാഷ് ബാരിയറിന് സമീപം റോഡരികിൽ വിള്ളൽ വീണിട്ടുണ്ട്. മുല്ലക്കാനം മെല്ലക്കൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിനാൽ കൊച്ചുപ്പ് വഴിയാണ് അടിമാലി, മൂന്നാർ, രാജാക്കാട്, തേക്കടി, പൂപ്പാറ മേഖലകളിലേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്നത്. സമീപ പ്രദേശത്തുള്ള സ്കൂൾ, കോളേജ് ബസ്സുകളും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. കൊച്ചുമുല്ലക്കാനം മുതൽ തേക്കിൻകാനം വരെയുള്ള നിർമ്മാണം നടക്കുന്ന റോഡിലൂടെ ഒരു വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയില്ല. മുല്ലക്കാനത്ത് നിന്ന് തിരിയുന്ന വാഹനങ്ങൾ കൊച്ചുമുല്ലക്കാനം വെള്ളരിങ്ങാട്ട് പടിയിൽ നിന്നും തിരിഞ്ഞ് തകിടിയേൽ പടിയിൽ ചെന്നാണ് കൊച്ചുപ്പ് റോഡുമായി സംഗമിക്കുന്നത്. വശങ്ങൾ ഇടിഞ്ഞു തകർന്നു കിടക്കുന്ന റോഡിലൂടെയാണ് വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത്. അപകടം നടന്ന തുണ്ടിയിൽ വളവിൽ നിരവധി വാഹനങ്ങൾ ഇതിനു മുൻപും കുടുങ്ങിയിട്ടുണ്ട്. ഇറക്കത്തിലുള്ള കൊടുംവളവിൽ മതിയായ സൂചന ബോർഡുകളോ കണ്ണാടികളോ സ്ഥാപിച്ചിട്ടില്ലാത്തതാണ് ഈ റോഡിൽ പരിചയക്കുറവുള്ള ഡ്രൈവർമാർ വാഹനമോടിക്കുമ്പോൾ കുടുങ്ങുവാൻ ഇടവരുത്തുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകട കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉടുമ്പൻചോല 2 മൈൽ റോഡിന്റെ 95% ജോലികളും പൂർത്തിയായെങ്കിലും ഉദ്ഘാടനം നടത്തിയിട്ടില്ല. അതിനാലത്രേ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാൻ വൈകുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. Cityvision, Rajakkad.